ആമ്പിലാട് ചോരക്കുളം കനാൽ EMS സ്മാരക പൊതുജന വായനശാലയുടെ 11-ാം വാർഷികാഘോഷം സമാപിച്ചു. പരിപാടിയുടെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് KPV Preetha ഉദ്ഘാടനം ചെയ്തു. VK Pavithran അധ്യക്ഷനായി.
കണ്ണവം പോലീസ് ഇൻസ്പെക്ടർ KV Umesh ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
സ്വാഭാവികമായിട്ടും ഇന്നത്തെ പത്ര, ദൃശ്യ, സിനിമാ മാധ്യമങ്ങളൊക്കെ ഒരു പരിധിവരെ ഇതിനെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ സിനിമ കാണുമ്പോൾ, സീരിയൽ കാണുമ്പോൾ ലഹരിയുടെ ഭാഗം വരുമ്പോൾ അവിടെ എഴുതി കാണിക്കാം, ലഹരി ആരോഗ്യത്തിന് ഹാനികരം. ഇപ്പോൾ സിഗരറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ അത് ക്യാൻസർ പോലെയുള്ള പ്രധാനപ്പെട്ട അസുഖങ്ങൾ വരുന്നതിന് കാരണമാവുന്നുണ്ട്. പാനീയ രൂപത്തിലുള്ള മറ്റു ലഹരി, ആൽക്കഹോളിക് ആയിട്ടുള്ള മദ്യമായിക്കോട്ടെ, അത് ലഹരി വസ്തുവിൽപ്പെട്ടത് തന്നെയാണ്. അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കരൾ സീറോസിസ് പോലെയുള്ള ഒരുപാട് അസുഖങ്ങൾക്ക് കാരണമാകും. പക്ഷെ ഇത്തരത്തിലുള്ള ലഹരിയൊക്കെ ഉപയോഗിക്കുമ്പോൾ, പ്രത്യേകിച്ച് മദ്യം ഒക്കെ ഉപയോഗിക്കുന്ന ഒരാളെ നമുക്ക് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും. കാരണം നമ്മുടെ ശരീരത്തിൽ ഭക്ഷണമല്ലാതെ മറ്റെന്തെങ്കിലും വസ്തു ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ശരീരം സ്വാഭാവിക പ്രവർത്തനത്തിന് വിരുദ്ധമായിട്ടുള്ള ചില സിംറ്റംസ് കാണിക്കും.
നഗരസഭാ കൗൺസിലർമാരായ V Prabhakaran, K വിനീത, സംഘാടക സമിതി ചെയർമാൻ NC Nimesh, T Nikhilesh, V Dijesh, MB Shyamjith, P Sheena, P Janardhanan, TK Aneesh, K Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. ചടങ്ങിൽ വിവിധ കായിക മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മുണ്ടകപ്പാടവരമ്പിൽ വെച്ചു മാൻമിഴിയാം പൂങ്കിളിയെ കണ്ടു ഞാൻ. അമ്പലക്കുളക്കടവിൽ വെച്ചോ മുണ്ടകപ്പാടവരമ്പിൽ വെച്ചു മാൻമിഴിയാം പൂങ്കിളിയെ കണ്ടു ഞാൻ.
ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.